ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഇന്ന് ന്യൂ ഇയർ ആണ്. അപ്പം നമ്മൾ രാവിലെ പള്ളിയിലൊക്കെ പോയി ആരാധനയെല്ലാം കഴിഞ്ഞു തിരിച്ചു വന്നു. എന്നിട്ട് പോയി 1 കിലോ പോത്തിറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കതെങ്ങനെ ഫ്രൈ ചെയ്യാന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇതുപോലെ ഞാൻ ഫ്രൈ ചെയ്ത് കൊടുത്തു വിട്ടത് പുറത്ത് കൊണ്ടുപോയി പിള്ളേരും കൂട്ടുകാരെല്ലാം കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞൊരു റെസിപ്പി കൂടെയാണ്. അപ്പം നിങ്ങളത് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പം ഞാൻ എടുത്തേക്കുന്നത് 1 കിലോ പോത്തിറച്ചിയാണ്. 200 ഗ്രാം കൊച്ചുള്ളിയുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതൊരു 10-20 അല്ലി വെളുത്തുള്ളിയുണ്ട്. നല്ല ഒരു കഷ്ണം ഇഞ്ചിയായിരുന്നു, അത് ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ഇതുപോലെ കൊപ്രയായിരുന്നു, നല്ല കൊപ്ര ഇതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് ഇതുപോലെ ഞുറുക്കി വെച്ചിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് 5 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് പോത്തിറച്ചി. അപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചു. ഇനി ഒരു കുക്കറെടുത്തു. കുക്കറിനകത്തോട്ട് നമ്മുടെ ബീഫ് ഇടുകയാണ്. പോത്തിറച്ചിയാണുള്ളത്, പോത്തിറച്ചി ഇടുന്നത്. ഇച്ചിരി കരളൊക്കെ മേടിച്ച് അപ്പോൾ അതങ്ങോട്ടിട്ട് നല്ല ഇറച്ചിയാണ്, ഇത്തിരി ദൂരേന്ന് പോയി മേടിച്ചതാണ്. അപ്പോൾ ഇറച്ചി അതിനകത്തോട്ടിട്ടു. ഈ ചതച്ച് വെച്ചതിൽ നിന്നും കുറച്ച് വെളുത്തുള്ളി ഇട്ടു, കുറച്ച് ഇഞ്ചിയിട്ടു, കറിവേപ്പില കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നത് നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ്. അത് ദാ ഒരു കുറച്ച് കറിവേപ്പില ഇട്ടു. ഇതിൽ നിന്ന് 2 പച്ചമുളകാണ് അരിഞ്ഞ് ഞുറുക്കി വെച്ചിരുന്നതാ, അതിൽ നിന്ന് 2 പച്ചമുളകിട്ടു. ഇനി ഇടാനുള്ളത് കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ടു. ശകലം മഞ്ഞപ്പൊടി, നമ്മുടെ സ്വന്തം മഞ്ഞപ്പൊടിയാണ്, സ്വന്തം മഞ്ഞപ്പൊടി ഇതാ ഇച്ചിരി അത്രയും ഇട്ടു. ഇനിയുള്ളത് കുരുമുളകാണ്, നമ്മുടെ സ്വന്തം കുരുമുളകിൽ നിന്ന് പറിച്ചെടുത്ത കുരുമുളക് പൊടി ഇതാ കുറച്ചിട്ട്. ഇനിയുള്ളത് ശകലം മുളക് പൊടിയും കൂടെ ചേർക്കണം.
1 സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടു. ഇത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് നമ്മുടെ കൈ കഴുകി വൃത്തിയാക്കിയൊക്കെ വേണം. നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, കുരുമുളകിൻ്റെ പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച ജാറിനകത്ത് ഒരു ശകലം വെള്ളമൊഴിച്ച് അതുകൂടെ കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിക്കുന്നു. തോനെ ഒഴിക്കണ്ട. ഒഴിച്ച് നമ്മൾ മിക്സി അടച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇത് വേവുന്നത് വരെ, അതായത് ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്, കുറച്ച് മാത്രമേ വേഗമാവാവൂ. ഒരു 2 ഫിസിലടിച്ചാൽ മതി, അത്രയും മതി. പിന്നെ ഓരോ പിന്നെ കുക്കറിനും ഓരോ രീതിയാണ്. നമ്മളിപ്പം മീഡിയം ഫ്ലെയിമിൽ ഒരു 2 ഫിസിലടിക്കുന്നത് വരെ വേവിക്കുക. അപ്പോൾ നമ്മൾ ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ചു, സ്റ്റൗ ഓണാക്കി തീ കത്തിച്ചു. ചീനിച്ചട്ടി ഒന്ന് ചൂടാവണം. നമ്മുടെ അപ്പുറത്തെ സ്റ്റൗവിൽ കുക്കറിനകത്ത് ഇറച്ചി വേവുന്നുണ്ട്. ഞാൻ നേരത്തെ മിക്സി അടച്ചെന്നുള്ളൊരു തെറ്റ് പറഞ്ഞ് മിക്സി എന്നുള്ളത് തെറ്റിപ്പോയതാ, മനുഷ്യരല്ലയോ, തെറ്റൊക്കെ സംഭവിക്കും, ക്ഷമിച്ചേക്കുക. അപ്പോൾ ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ചു, ചീനിച്ചട്ടി ചൂടായി. നമ്മൾ കുറച്ച് കുറച്ച് എണ്ണ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ. എണ്ണ ഒഴിച്ചു, എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായി. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ടു. കടുകിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചിയും നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ബ്രൗൺ നിറമായി വന്നു. നമ്മളപ്പം ഞുറുക്കി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്ത് പച്ചമുളകും കൂടെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഇതാ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴട്ടി. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തേങ്ങ, അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ നമ്മളതിനകത്ത് ഇടുകയാണ്. നല്ല മണം ഇപ്പോഴേ വരുന്നുണ്ട്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും. ഈ തേങ്ങ, കൊപ്രയുടെ ഈ തേങ്ങ ഇതിനകത്തിട്ട് ഇതൊന്ന് ചെറിയ മൂത്ത കളറ്, അതായത് ഒരു തേങ്ങയ്ക്കൊരു ചെറിയ ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്കൊന്ന് വഴട്ടാം.
ഇതിലേക്ക് അപ്പം തേങ്ങയും നമ്മുടെ ചെറിയ ബ്രൗൺ നിറമായി വരുന്ന ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി, കൊച്ചുള്ളിയാണ്, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇതും കൂടെ നമുക്കിതിനകത്തിട്ടൊന്ന് വഴട്ടാം. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് ആ തേങ്ങയുടെ ചെറിയൊരു കളറും. അപ്പോൾ ചെറിയൊരു ബ്രൗൺ നിറമായി ഉള്ളിയും വന്നു. ആ സമയത്ത് നമ്മൾ നമ്മുടെ സ്വന്തം കറിവേപ്പില കുറച്ചിട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ആണിപ്പം തീ കിടക്കുന്നത്. കറിവേപ്പിലയും ഉള്ളിയും കൊപ്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഞാൻ മീഡിയം അങ്ങ് ചെറിയ ഫ്ലെയിമാക്കി നന്നായിട്ടൊന്ന് വഴണ്ട് ഇച്ചിരി കൂടെ വരട്ടെ. ശകല ഉപ്പും ശകലം മഞ്ഞപ്പൊടിയും കൂടെ നമുക്കതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ഇറച്ചിയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് മാത്രമേ ഇനി ഇടാവൂ. പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇച്ചിരി ഇടണം. അപ്പം പെട്ടെന്നങ്ങ് ഉള്ളി വഴണ്ട് വരുന്നതിനാണ് അങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടേ ഉപ്പുപൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിനേ ചേർക്കാവൂ. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പം ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. ഇറച്ചിയിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ സാധനത്തിലെല്ലാം ഇപ്പം ഉപ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ആ ഉപ്പ് പിന്നെ നോക്കിയേ നമ്മൾ ചേർക്കത്തുള്ളൂ. അപ്പം ഇത്രയും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഉള്ളിയും വഴണ്ട് വന്നു. ഏറ്റവും ചെറിയ തീയിലാണ് കിടക്കുന്നത്. ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് ഇനി നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായ മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കണം. അതും കൂടെ ഈ എണ്ണയിൽ ഇങ്ങനെ ഒന്ന് വഴണ്ട് വരണം. നമ്മൾ കുറച്ച് എണ്ണയ്ക്കകത്താണ് ഇത് ചെയ്യുന്നത്, അധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ സാധനം നമുക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി 1 2 3 ഒരു 4 സ്പൂൺ മുളക് പൊടി, അതായത് അത് കാശ്മീരി അല്ല, കാശ്മീരി പൊടിയും 4 സ്പൂണാണ് ഇടുന്നത്. അതാണ്ട് ഇത് കാശ്മീരിയാണ് ഇടുന്നത്, മറ്റത് പിരിയമുളകായിരുന്നു. 4 സ്പൂണ് 4 സ്പൂൺ ഒരേ അളവിൽ തന്നെയാണ് മുളക് പൊടി ചേർത്തേക്കുന്നത്. ഈ മുളക് പൊടിക്ക് വലിയ എരിയില്ല, അതുകൊണ്ടാണ് ഇച്ചിരി തോനയും ചേർത്തത്. മല്ലിപ്പൊടി നമ്മൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. മല്ലിപ്പൊടി 2 സ്പൂൺ അത്രേ ചേർക്കുന്നുള്ളൂ, അത്രയും ചേർത്താൽ മതി. ഇനി ഇതൊന്ന് ഈ ചൂട് പച്ച ചൊവ ഒന്ന് മാറണം. ഈ പൊടിയുടെ പച്ച ചൊവയൊന്ന് മാറണം.
മാറിയതിന് ശേഷം നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ചെറിയ ചൂടായിട്ടുണ്ട് പൊടി, ആ കളറൊന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇത്രയും മാറിയാൽ മതി. ഇനി നമുക്കതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. വീണ്ടും നമ്മൾ ചീനിച്ചട്ടി വെച്ചു. ചീനിച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുന്നു. ആദ്യം കുറച്ചേ ഒഴിച്ചോളൂ. ഇപ്പോഴും നമ്മളിപ്പോൾ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ആ എണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വറ്റൽമുളകും കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കടു വറക്കുന്നതിന് വേണ്ടിയാണ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇപ്പം ഇടാം. പിന്നീട് വീണ്ടും വീണ്ടും വേറെ കറിവേപ്പില ഇടണം. ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേണ്ടേ നമ്മുടെ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഇറച്ചി വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ പരുവം മതി വേവ്. ഈ പരുവത്തിൽ വെന്തു. ഇതിനകത്ത് വെള്ളമുണ്ട്. നമ്മളിതിനകത്ത് എല്ലാം അങ്ങ് ഒഴിക്കുകയാണ്. ദേഹത്ത് വീഴരുത്, അത് ശ്രദ്ധിച്ചോണം. ചെറിയ തീയിലിട്ട് നമുക്കത് ഇതിനകത്തോട്ട് ചേർക്കാം, ഒഴിക്കാം. മൊത്തം ഒഴിച്ച് ഇനി ഇത് കുറച്ച് വെള്ളം ഒന്ന് പറ്റണം. നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയിട്ടുണ്ട്. ഇത് കിടന്നൊന്ന് ചെറുതായിട്ട് വെള്ളം ഒന്ന് പറ്റണം. വെള്ളം ഒന്ന് പറ്റട്ടെ. അപ്പം കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വഴട്ടി വെച്ചിരുന്ന സാധനം, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ, കറിവേപ്പില, ഉള്ളി, അതിൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടിയാണ് ഇച്ചിരി കൂടുതലിട്ടത്, കാരണം എരിയില്ലാത്ത മുളക് പൊടിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി എരിക്ക് വേണമല്ലോ. ഇനിയും ഇതിനകത്ത് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പം ഇത് മൊത്തം ഇതിനകത്ത് ഇട്ട് ഇതൊന്ന് ഈ ഇറച്ചിയിലൊന്ന് പിടിക്കണം. ഇപ്പം തന്നെ എന്താ കളർ നോക്കി. ഇതിനകത്ത് പ്രത്യേകം ചേരേണ്ട സാധനം ഇത് ചേർത്തിട്ടില്ല. ഇനിയാണ് അതൊക്കെ ചേർക്കുന്നത്. ഇപ്പം തന്നെ കണ്ടിട്ട് എന്താ ഭംഗി. ഭംഗി മാത്രമല്ല, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു അല്ലേ? അപ്പം ഇത് ഇതിനകത്ത് ഇച്ചിരി ഒന്ന് പിടിക്കട്ടെ. നമുക്ക് അടുത്ത സാധനമായിട്ട് ഇപ്പം ഞാൻ വരാം ഇതിനകത്ത് ചേർക്കാം. ഓക്കേ, അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മസാല നമ്മൾ ചേർക്കുന്ന തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധനം വാങ്ങിച്ച് പൊടിച്ച മസാലയാണ്. പൊടിപ്പിച്ചതല്ല, നമ്മൾ തന്നെ പൊടിച്ച മസാലയാണ്. അതൊരു 2 സ്പൂണോളം ഇട്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് കുരുമുളകാണ്. ഇപ്പം നമ്മൾ കുറച്ച് കുരുമുളകേ ചേർക്കുന്നുള്ളൂ. വേണ്ടേ, കുറച്ച് കുരുമുളക് ഇപ്പം ചേർക്കുന്നു. ഇനിയും ഇതിനകത്ത് ചേർക്കാനുണ്ട്. ഇത് ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇപ്പോഴാണ് ഇതിൻ്റെ മണവും ഗുണവും രുചിയും എല്ലാം ആയി വരുന്നത്. കണ്ടോ, ഇപ്പം തന്നെ മസാലയുടെ മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഇറച്ചിയുടെ ബീഫിൻ്റെ ഒരു ഫ്രൈ ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഉപ്പ് ഞങ്ങൾ നോക്കി, ഇതിപ്പോൾ പകുതിയായിട്ടുണ്ട്. ഇനിയുണ്ട് ഫ്രൈ ആവാൻ. സാധനം അപ്പോഴത്തേന് കാണുമെന്നറിയത്തില്ല. എങ്കിലും ഇതൊന്ന് ചെറിയ തീയിൽ കിടന്ന് ഇനിയൊരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളിങ്ങനെ ചെറിയ തീയിൽ കിടന്ന് വരണം. എന്നിട്ട് നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രൈ ശരിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേ പരുവത്തിൽ വന്നു, ബ്രൗൺ നിറത്തിലായി. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് കുരുമുളകും കൂടെ ഇടും. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ മെയിൻ കാര്യം. വാങ്ങാറാവുന്ന സമയത്ത് കുറച്ച് കുരുമുളക്, അപ്പോൾ അതിൻ്റെ ഒരു മണവും ഒരു രുചിയും ഒരു ടേസ്റ്റും. ഇതിട്ട് കഴിഞ്ഞ് നമ്മളൊന്നുകൂടെ ഒന്ന് ഇളക്കി എല്ലായിടവും പിടിക്കണം. ആ കുരുമുളകിൻ്റെ ആ പച്ച ചൊവ മാറി വരുമ്പോഴുള്ള ആ ഒരു രുചി അത് ഈ ഇറച്ചിക്കകത്ത് പിടിക്കും. അതാണ് നമ്മുടെ ബീഫ് ഫ്രൈയുടെ ഹൈലൈറ്റ് സാധനം. നമ്മൾ ശരിയായിട്ടുണ്ട്. എണ്ണ കുറച്ചേ ചേർത്തോളൂ. എണ്ണ ഇനിയും വേണമെന്നവർക്ക് ഇത്തിരി കൂടെ എണ്ണയ്ക്കകത്തോട്ട് ഫ്രൈ ചെയ്യാം. ഞാൻ പക്ഷേ ആ കുറച്ച് എണ്ണയെ ഒഴിച്ചോളൂ. നമുക്ക് എണ്ണ അതൊക്കെ മതി. അപ്പം നമ്മുടെ ഫ്രൈ ഇപ്പോൾ ഇവിടെ ശരിയായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഇനി ഓഫാക്കാൻ പോവാണ്. ആ കുരുമുളക് ചൂടായത് എല്ലായിടും ഒന്ന് പിടിക്കണം. പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ നോക്കാം. ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ന്യൂ ഇയർ സ്പെഷ്യൽസ് ആണ് ഇതായിരിക്കുന്നത്. ചോറുണ്ട്, ബീഫുണ്ട്, ചീനിയുണ്ട്, മോരുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാം കൂടെ ചേർത്ത് ഒരു പിടിയങ്ങ് പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നമുക്ക് വീണ്ടും വരാം.